ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് നല്ലൊരു നാടൻ കോഴിക്കറിയാണ് കേട്ടോ. ഈ കോഴിക്കകത്ത് ഞാൻ ഈ തപ്പി പറക്കുന്ന എന്തുവാണെന്നല്ലേ, കരളും കൂമ്പുമാണ് കേട്ടോ. അത് ഈ കറിയിലിട്ട് ആർക്കും ഇഷ്ടമല്ല. അത് പ്രത്യേകിച്ച് വേറെ വറുത്ത് കൊടുക്കുകയോ റോസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയോ ചെയ്ത് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഇത് നാടൻ കോഴിയുടെ ആണെങ്കിൽ ആയതുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമുക്ക് നാടൻ കോഴിക്കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും അറിയായിരിക്കും.
എന്നാലും ഞാൻ വെക്കുന്ന സ്റ്റൈലിലൊന്ന് പറഞ്ഞു തരുവാണ്. അപ്പം നമ്മൾ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ചുവ ചുവന്നുള്ളി ഒരു രണ്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. ഇത് ഒന്നര കിലോ ഉള്ള കോഴിയാണ് കേട്ടോ. അതായത് ഇറച്ചി ഒന്നര കിലോ ഉണ്ട്. പിന്നെ നമ്മളങ്ങനെ സവാളയും കൊച്ചുള്ളിയും എല്ലാം അരിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇടുന്നുണ്ട്. നാടൻ കോഴിക്കറിക്കൊക്കെ ഈ തേങ്ങാക്കൊത്തൊക്കെ വറുക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം ചെയ്യുന്നത് തന്നെ ഈ കഴുകി വാരി വെച്ചേക്കുന്ന ചിക്കനകത്തോട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ മല്ലിപ്പൊടിയും, മല്ലിപ്പൊടി ആണെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂൺ ഇടുന്നുണ്ട്. മുളക് പൊടിയാണെങ്കിൽ രണ്ടര ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ എരിയുള്ള മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ മതിയായിരിക്കും. പിന്നെ എൻ്റെ മുളക് പൊടിക്ക് അത്ര എരിയില്ല. നമ്മൾ കാശ്മീരിയും പാണ്ടിമുളകും കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്ത് പൊടിക്കുന്നതാണ്. അപ്പോൾ കളറും കിട്ടും എരിയും കിട്ടും. അങ്ങനെ എന്നിട്ട് നമ്മൾ മസാലപ്പൊടി ഇട്ട് നന്നായിട്ട് പിന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് കൈ കൊണ്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ആ മിക്സ് ചെയ്ത് കുറച്ച് നേരം നമ്മൾ മാറ്റി വെച്ചാൽ ആ ചിക്കനകത്തോട്ട് ഈ അരപ്പെല്ലാം അങ്ങ് പിടിക്കും, നല്ലൊരു ടേസ്റ്റും വരും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ മിക്സ് ചെയ്യുവാണ്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മസാലപ്പൊടി, വെളിച്ചെണ്ണ എന്നിവ ചേർത്താണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അങ്ങനെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ സമയം തന്നെ നമ്മളൊരു കുക്കർ ചൂടാക്കി വെക്കും. ഞാൻ ഈ കുക്കറിനകത്ത് രാത്രി ആയതുകൊണ്ടാണ് വെച്ചേക്കുന്നത്. പിന്നെ നാടൻ കോഴിക്കറി അടുപ്പേ വെക്കുവാണെങ്കിൽ നല്ല സമയം പിടിക്കും വേവാൻ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പം നമ്മൾ ആദ്യം കുക്കർ ചൂടാക്കി അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ ഉലുവായും പെരുംജീരകവും മാത്രമേ ഇടത്തുള്ളൂ, കടുക് ഇടത്തില്ല. ഇറച്ചിക്കറിക്കൊന്നും നമ്മൾ കടുക് പൊട്ടിക്കത്തില്ല. പിന്നെ അത് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ തേങ്ങാക്കൊത്ത് അരിഞ്ഞ് വെച്ചതും കൂടെ ഇടണം കേട്ടോ. അപ്പോൾ തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ ചെറിയ ഉള്ളിയും സവാളയും അരിഞ്ഞ് വെച്ചതും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഈ സമയം നമ്മൾ കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. നമ്മൾ മറ്റേ ചിക്കനകത്ത് ഉപ്പെല്ലാം പുരട്ടിയാണ് പുരട്ടി വെച്ചേക്കുക. അപ്പോൾ അത് ഓർക്കാതെ ഒത്തിരി ഉപ്പിടരുത്. ഇത് സവാളയ്ക്കും ചെറിയ ഉള്ളിക്കും വേണ്ടി മാത്രമുള്ള ഉപ്പും കൂടെ ഇട്ട് മസാലപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ഇടുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റി ആ ഒരു ഇത് വാടി വരുമ്പോഴത്തേനും നമ്മൾ ചിക്കൻ അരപ്പ് പുരട്ടിയതും കൂടി ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം, ഇത് അടുക്കി പിടിക്കാതിരിക്കാൻ. കാരണം നമ്മൾ ഈ മസാലയെല്ലാം പുരട്ടി വെച്ചേക്കൂലേ, അതുകൊണ്ട് നമ്മൾ ഇളക്കിയില്ലെങ്കിൽ അടുക്കി പിടിക്കും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് കുറച്ച് നേരം ഇളക്കിയാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കഴിയുമ്പോഴത്തേന് ഈ ചിക്കനകത്തുള്ള വെള്ളമെല്ലാം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ ആ സമയത്ത് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഞാൻ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടെ, അതായത് ഒരു നല്ലൊരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു അഞ്ചാറ് ചുമന്നുള്ളിയും കൂടെ മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കറിക്ക്, ഗ്രേവിക്ക് നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നല്ല ഇതാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മളിതെല്ലാം കൂടെ കൊടുക്കും. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇളക്കാൻ മറക്കല്ല്, കാരണം അടുക്കി പിടിക്കും. അങ്ങനെ അതെല്ലാം ഇളക്കി ഇളക്കി വന്നതിനകത്ത് വെള്ളം ഇറങ്ങി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അരപ്പെല്ലാം നമ്മളൊന്ന് ഇളക്കിയെല്ലാം റെഡിയാക്കി ആ വെള്ളമെല്ലാം ഇട്ട് വന്നപ്പോഴത്തേന് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആ ചിക്കനൊന്ന് നികന്ന് നിന്നാൽ മതി. ഇനി ചിക്കനിൽ നിന്നുള്ള വെള്ളവും കൂടെ ഇറങ്ങി വരും കേട്ടോ. നമ്മൾ ഇത്രയും വെച്ചാലും പിന്നെ ഇതാ പറഞ്ഞിട്ട് നാല് വിസിലടിക്കണം കേട്ടോ. നാല് വിസിലടിക്കുമ്പോൾ, അതായത് എൻ്റെ കുക്കറിൽ, ചില കുക്കറിനൊക്കെ അതിനെക്കാട്ടും രണ്ടോ മൂന്നോ വിസിലാണ്, ഒരു രണ്ട് വിസിലടിച്ചിട്ട് നമ്മൾ നോക്കണം വേവ് വേവ് നോക്കിയിട്ട് വെന്തില്ലെങ്കിൽ ഒന്നും കൂടെ നമ്മൾ വിസിലടിപ്പിക്കണം കേട്ടോ. വിസിലടിച്ച് വരുമ്പോഴത്തേന് ഇത് നോക്കുമ്പോൾ നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ വേണ്ടവർക്ക് കുറച്ച് ഒരു നുള്ളു കുരുമുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടെ നമ്മളൊരു വേറൊരു പാത്രത്തിലോട്ട് വെച്ച് ഇത് ചൂടാക്കണം. പിന്നെ നമ്മൾ പെരട്ടി വേണമെങ്കിൽ എടുക്കാം, ഇത് തന്നെ ചൂടാക്കി ചൂടാക്കി എടുക്കാം. ഈ കൺസിസ്റ്റൻസി തന്നെയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ലൊരു കോംബോ എന്ന് പറയുന്നത് ബ്രെഡ്, ചപ്പാത്തി, നല്ല കപ്പ വേവിച്ചതൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടവരെല്ലാം ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇനിയുള്ള നമ്മുടെ cooking വീഡിയോ ഒക്കെ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you for watching.